Praise the Lord. Good morning. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ ഒരു നല്ല പ്രഭാതം വീണ്ടും ദൈവം നമുക്ക് ദാനമായി നൽകി. ചരിത്ര സംഭവങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ ഒരു ദുഃഖസൂചകമായി നിൽക്കുമ്പോൾ ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് ക്രിസ്തുവേശുവിൻ്റെ ആ പാദസ്പർശനം മനുഷ്യ സമൂഹത്തിന് സമാധാനവും ആശ്വാസവും നൽകിയെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്ത ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുന്നത് നമ്മുടെ കർണത്തിന് മാധുര്യമേകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രഭാത ചിന്തയ്ക്കായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുമ്പോൾ തന്നെ നിങ്ങളെ ഏവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ പ്രധാനമായി ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം ആണ്. ഈ 4-ാം അധ്യായത്തിൽ അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് അപ്പോസ്തലനായ യോഹന്നാൻ ദർശിക്കുന്നു. എന്നിട്ട് താനൊരു ശബ്ദം കേൾക്കുകയാണ്, ഇവിടെ കയറി വരിക, കം ടു മീ, ഇവിടെ കയറി വരിക എന്നാണ്. ഇതിനെക്കുറിച്ചുള്ള പല വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുന്നവരുടെ ഇടയിൽ തന്നെയുണ്ട്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു പദം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ പദം എന്ന് പറയുന്നത്, പൗലോസ് പറയുന്ന ഒരു ഭാഗത്ത് താൻ മരണത്തെക്കുറിച്ച് പ്രസ്താവിച്ച് താൻ കൊണ്ട് നിർത്തുമ്പോൾ പൗലോസ് പറയുന്നത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരിക. ആ ഒരു പദവും യോഹന്നാൻ അപ്പോസ്തലൻ ദർശിക്കുന്ന പദത്തിനും തമ്മിൽ അഭേദ്യമായ ചില ബന്ധങ്ങളുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. വേദപുസ്തകത്തിലൊരു വാക്യം ഇങ്ങനെയുണ്ട്, നിങ്ങൾ വേദപുസ്തകം വായിച്ച് അന്വേഷിച്ചു നോക്കുവിൻ, അപ്പോൾ അതിനൊന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. അപ്പോൾ നാം ഈ വേദപുസ്തകം വായിക്കും തോറും നമ്മുടെ ഏത് സംശയങ്ങൾക്കും നിവാരണം തരുവാൻ കഴിവുള്ള മതിയായ തിരുവെഴുത്താണ് നമ്മുടെ പക്കലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരുവെഴുത്തിൽ തന്നെ ആധാരമാക്കിയുള്ള പഠന പരമ്പരയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഈ നാലാം അധ്യായത്തിൽ യോഹന്നാനെ യേശു കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഞാൻ മുൻപേ ഓർപ്പിച്ചതുപോലെ വ്യത്യസ്തമായ പഠിപ്പിക്കലുകൾ എന്താണ്? അതിലൊന്ന് യോഹന്നാൻ അപ്പോസ്തലനെ മാത്രമാണ്. അത് മറ്റൊന്ന് സിംബോളിക്കായിട്ടോ അല്ലെങ്കിൽ അലിഗോറിക്കലായിട്ടോ നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്നാണ് ചിലർ പഠിപ്പിക്കുന്നത്. എന്നാൽ മറ്റൊരാശയമെന്ന് പറയുന്നത് യോഹന്നാൻ അപ്പോസ്തലൻ ദൈവസഭയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവസഭയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞാണ് യോഹന്നാൻ അപ്പോസ്തലനെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്നത്. ഇവിടെ മേലാൽ സംഭവിപ്പാനുള്ളത് എന്താണ്? ഈ മേലാൽ സംഭവിപ്പാനുള്ളത് നമുക്കറിയാം. യോഹന്നാൻ അപ്പോസ്തലൻ 1, 2, 3 അധ്യായങ്ങൾ ദർശിക്കുന്ന സമയത്ത് പത്മോസിൻ്റെ ഏകാന്തതയിൽ തന്നെയായിരുന്നു. അവിടേക്ക് ഇറങ്ങി വന്നിട്ട് തനിക്ക് ദർശനം കൊടുക്കുന്നത് നമുക്ക് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 2-ാം അധ്യായവും 3-ാം അധ്യായത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ 1, 2, 3 അധ്യായങ്ങളിൽ എങ്ങും യോഹന്നാൻ അപ്പോസ്തലനെ സ്വർഗത്തിലേക്ക് വിളിക്കുന്നതായിട്ട് അഥവാ ഇവിടെ കയറി വരിക എന്ന പദം കാണുന്നതേയില്ല. എന്നാൽ തൻ്റെ ഏകാന്തതയിലേക്ക് ഇറങ്ങി വന്നിട്ട് യോഹന്നാൻ അപ്പോസ്തലന് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി കാല് ഉലയിൽ ചുട്ടുപഴുപ്പിച്ച് വെള്ളയോട്ടിന് സദൃശ്യമുള്ളവനായി താ ദർശിക്കുന്ന ദർശനം ഈ പത്മോസിൻ്റെ ഏകാന്തതയിൽ കിടന്നുകൊണ്ടാണ്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ഇവിടെ കയറി വരിക എന്ന പദമാണ്. അർത്ഥം, 7 സഭകളെക്കുറിച്ചുള്ള ദൈവിക ദൂതുകൾ അപ്പോസ്തലനായ യോഹന്നാന് കർത്താവ് പകർന്നു കൊടുത്തിട്ട് പറയാണ്, ഇനി മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ദൈവസഭയെക്കുറിച്ച് പഠിപ്പിച്ചതിന് ശേഷം ദൈവസഭയ്ക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലനെ ഗ്രഹിപ്പിച്ചതിന് ശേഷം ദൈവസഭയെ ഇവിടുന്ന് മാറ്റണം എന്നുള്ളത് കർത്താവിൻ്റെ ഉത്തരവാദിത്തമാകയാൽ ആ ദൈവസഭയെ റെപ്രസെൻ്റേറ്റ് ചെയ്താണ് യോഹന്നാൻ അപ്പോസ്തലനെ സ്വർഗത്തിലേക്ക് വിളിക്കുന്നത്. അതായത് ഇവിടെ യോഹന്നാൻ അപ്പോസ്തലൻ ചെന്ന് നിൽക്കുന്നത് ദൈവസഭയ്ക്ക് പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ്. അപ്പൊ ദൈവസഭയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് യോഹന്നാൻ അപ്പോസ്തലൻ അവിടെ നിൽക്കുന്നു എങ്കിൽ എന്താ ഇതിൻ്റെ അർത്ഥം? ദൈവസഭ മഹോപദ്രവം എന്ന് പറയുന്നൊരു കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്നില്ല എന്ന് വേണം ഇതിൻ്റെ അകത്തുനിന്ന് ഗ്രഹിക്കുവാൻ. ഇനി അതിന് ചില കാഴ്ചപ്പാടുകൾ ഞാൻ ഓൾറെഡി എൻ്റെ മുൻപുള്ള എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതാണ്. എങ്കിലും ഇവിടെ ഒന്നും കൂടെ ആവർത്തിക്കാം. ഒന്ന്, പോസ്റ്റ് മില്ലേനിയൽ ആണ്, അതായത് സഹസ്രാബ്ദത്തിന് ശേഷമുള്ള കാലഘട്ടം, അല്ലെങ്കിൽ ഭാവി സംബന്ധമായിട്ടുള്ള വിഷയം. ഇത് ഇവർ പഠിപ്പിക്കുന്ന മഹോപദ്രവം കഴിഞ്ഞിട്ട് ദൈവസഭ എടുക്കപ്പെടൂ എന്നുള്ളതാണ്. ഇനി ഈ പോസ്റ്റ് ട്രിബുലേഷനുണ്ട്. പോസ്റ്റ് ട്രിബുലേഷനിലാണ് ഇവർ ഈ ഭാഗം പഠിപ്പിക്കുന്നത്. മിഡ് ട്രിബുലേഷനുണ്ട്. ദൈവസഭ ഇതിൻ്റെ ഇടയിൽ വെച്ച് എടുക്കപ്പെടുന്നു. പ്രീ ട്രിബുലേഷനുണ്ട്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ നോക്കാം. ഈ റാപ്ചർ എന്നൊരു പദമാണ് ദൈവസഭയുടെ എടുക്കപ്പെടലിന് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ. റാപ്ചർ അതായത് ഉൽപ്രാപണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ഈ സഭായുഗത്തിൻ്റെ അഥവാ നാം ഇന്ന് ജീവിക്കുന്ന യുഗത്തിൻ്റെ പൂർണ്ണത, സഭയുടെ എടുത്തുകൊള്ളപ്പെടൽ, ഇതിനെയാണ് ഈ റാപ്ചർ എന്ന് പറയുന്ന പദം കൊണ്ട് അലങ്കരിക്കുന്നത്. ഈ റാപ്ചർ എന്ന് പറയുന്ന പദത്തിന് ഇതൊരു ലത്തീൻ വാക്കായ റാപ്പെയ്റേ എന്ന പദത്തിൽ നിന്നുമാണ് ഇത് വന്നത്. റാപ്പെയ്റേ. ഈ റാപ്പെയ്റേ എന്ന വാക്കിൻ്റെ അർത്ഥം എടുക്കപ്പെടുക, ഉയരത്തിലേക്ക് എടുക്കപ്പെടുക എന്നാണ്.
ഇതേ വാക്കാണ് പൗലോസ് തെസ്സലോനിക്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഗ്രീക്ക് പദമായ ഹാർപാസോ എന്ന പദത്തിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ലത്തീൻ ആൻഡ് ഗ്രീക്ക് ഈ പദങ്ങളിൽ നിന്നാണ് റാപ്ചർ എന്ന പദം വന്നിട്ടുള്ളത്. ഇനി ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള വിശ്വാസികളുടെ ശാരീരിക മാറ്റത്തെ വെളിപ്പെടുത്തുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാങ്കേതിക പദപ്രയോഗമാണ് ഈ റാപ്ചർ അഥവാ ഉൽപ്രാപണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് വിശ്വാസികളുടെ ശാരീരിക മാറ്റം, അതെന്താണ് അങ്ങനെ പഠിപ്പിക്കാൻ കാരണം? നമുക്ക് ഭൂമിയിൽ ജീവിക്കുവാൻ ഒരു ശരീരമുണ്ട്, അതുപോലെ തന്നെ സ്വർഗത്തിൽ ജീവിക്കേണ്ടതിന് നമുക്കൊരു ശരീരമുണ്ട്. ഈ ശരീരത്തിൻ്റെ വ്യത്യസ്തതകളെക്കുറിച്ച് അടുത്ത പ്രഭാതത്തിൽ നമ്മൾ കേൾക്കും. പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. അവർക്ക് നന്മകളും അനുഗ്രഹങ്ങളും അങ്ങ് പകരണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.